ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്ക കൊണ്ട് നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ചക്കാട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി പഴുത്ത ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. കുരുവും നാരും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചക്ക. ഇത് നമുക്കൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. അതേ കുക്കറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്ത് അതേ മിക്സീൻ്റെ ജാറിൽ തന്നെ നമുക്ക് ശർക്കര പാനിയും ഒരു കപ്പ് അരിപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ ചക്കയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം അടുപ്പിലൊരു പാൻ വെച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ചിരവിയത് ഒരു കപ്പ് തേങ്ങ ഇട്ടെടുത്തിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് വീണ്ടും ഇളക്കി കൊടുക്കാം. ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ പരുവം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഏലക്കായ ഇതിലേക്ക് ചതച്ച് ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടായി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കാഷ്യൂനട്ട് വറുത്ത് കോരിയെടുക്കാം. ശേഷം ഇതിലേക്ക് തന്നെ തേങ്ങാക്കൊത്തും വറുത്ത് കോരിയെടുക്കാം. ചക്ക ചൂടാറിന് ശേഷം തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും ചേർത്ത് ഇളക്കി കൊടുക്കാം. മൂന്ന് ഇലകളിലായിട്ടാണ് ചക്കാട ഉണ്ടാക്കുന്നത്. ഇലമംഗലത്തിൻ്റെ ഇലയും വാഴ ഇലയും പൊടീന ഇലയും. അപ്പോൾ ഓരോ ഇലയും എടുത്ത് ഇതുപോലെ ചെയ്തെടുക്കാം. വാഴൻ്റെ ഇല ഒന്ന് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ഇലയിലും ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ആവിക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ ടേസ്റ്റിയും സോഫ്റ്റുമായ ചക്കാട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോ കാണും വരെ thank you.